നമ്മുടെ പ്ലാത്തോട്ടിൽ ചാക്കോച്ചൻ്റെ മകൻ ജോർജ്, അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളറിയില്ല, കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ ക്ലോസറ്റ് എന്നറിയപ്പെടുന്ന PC George കഴിഞ്ഞ ദിവസം ഒരു ചാനലിലിരുന്ന് അലമുറയിട്ട് പാകിസ്ഥാനിലേക്ക് പോടാ നീയൊക്കെ എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയും മുഹമ്മദ് ഗസ്നിയുടെ പുസ്തകം ആരോ അതിൻ്റെ പുറകിൽ കൊണ്ട് വെച്ചു കൊടുത്തതാ, അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് പുസ്തകമൊന്നും വായിക്കാൻ <laughs> പബ്ലിക് ക്ലോസറ്റ് ജോർജിന് ഈ പറയുന്ന കഴിവൊന്നുമുള്ള ആളല്ല. എന്നിട്ട് അതൊക്കെ എടുത്ത് ഉയർത്തി കാണിച്ച് മുസ്ലിങ്ങളെല്ലാവരും പാകിസ്ഥാനിൽ പൊയ്ക്കണം എന്നാണ് പറയുന്നത്. ഈ പാകിസ്ഥാനിൽ പോകാൻ വേണ്ടി എന്തെങ്കിലും കിട്ടുമെങ്കിൽ എവിടെ പോയും അത് നക്കിയെടുക്കുന്നതിൽ വിദഗ്ധനായ, അതിനുവേണ്ടി ആരുടെ കാലും പിടിക്കാൻ തയ്യാറായ നമ്മുടെ <laughs> പൊളിറ്റിക്കൽ ക്ലോസറ്റായ PC നടത്തിയ ഒരു പ്രസംഗം കേൾക്കാം. അദ്ദേഹം പാകിസ്ഥാനിൽ പോകാൻ വേണ്ടി പഠിച്ചതാണ് ഈ ഭാഗം.
അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി ബർകാത്തു.
ആ ബർക്കാത്തു.
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം.
ആ
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആ
വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ.
ആ ആ ആ ആ
നമ്മുടെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന പ്രിയങ്കരായ ജനനേതാക്കളെ,
ആ ആ
പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രിയങ്കരായ നേതാക്കന്മാരെ, മൗലവിമാരെ, ഉസ്താദുമാരെ, കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന സന്നദ്ധ ഭടന്മാരായ, കാരണം ഈ രാജ്യത്തെ രാഷ്ട്രീയ ഭിക്ഷാന്തികൾ എല്ലാവരും കൂടി പാവം PC ജോർജിനെ അങ്ങോട്ട് ശരിപ്പെടുത്തി കളയാമെന്ന് തീരുമാനിച്ചപ്പോ ആദ്യമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന SDPയുടെ നേതാക്കന്മാരാണ് എളിയവനായി എനിക്ക് ആദ്യമായി പിന്തുണ പ്രഖ്യാപിച്ചത്.
ഓ കയ്യടി.
ആ പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ പലർക്കും ബുദ്ധിമുട്ടായി. SDPയുടെ നേതാവ് തന്നെ എന്നോട് ഈരാറ്റുപേട്ട വന്ന് ചോദിച്ചു, ഞങ്ങൾ ഇങ്ങനെ പിന്തുണ തരുന്നത് മറ്റാളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ?
ആ ആ
ഞങ്ങൾ വോട്ട് ചെയ്യാൻ പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ചാൽ ഏതെങ്കിലും കാരണവശാൽ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ 18% വരുന്ന മുസ്ലിം സമൂഹം ഒഴിച്ച് മറ്റുള്ളവർ എന്ത് വിചാരിക്കും?
ആ ആ
ഞാന് SDPയുടെ പ്രസിഡന്റ്, അദ്ദേഹം ഇപ്പോൾ സ്ഥലം മാറിയിട്ടുണ്ട്, അദ്ദേഹത്തോട് പറഞ്ഞു, എന്റെ വാപ്പ പ്ലാത്തോട്ടത്തിൽ ചാക്കോച്ചനാണ്.
ആ
എന്നെ സഹായിക്കുന്നവരെ പറ്റി പരസ്യമായി, പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയ പാർട്ടികൾ മൂന്ന് മുന്നണികളും ഒരുമിച്ച് ആക്രമിക്കാൻ വന്നപ്പോ എന്നെ സഹായിക്കാൻ വേണ്ടി ആദ്യം വന്ന നിങ്ങളോട് നന്ദിയില്ലാതെ പെരുമാറാൻ എനിക്ക് കഴിയില്ല.
ആ ആ ആ
അതുകൊണ്ട് ഞാൻ തോക്കുകയോ ജയിക്കുകയോ ചെയ്യട്ടെ, നിങ്ങളാണ് എനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതെന്ന് പരസ്യമായി പറയും.
ആ ആ.
അതിന്റെ പേരിൽ കിട്ടുന്ന വോട്ട് എനിക്ക് മതി എന്ന് ഞാൻ പ്രഖ്യാപിക്കുകയായിരുന്നു.
ഇപ്പം എനിക്ക് ഓർമ്മ വന്നത്, പണ്ട് ഈ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ കളിയാക്കി ചില സുഹൃത്തുക്കളോട് ചോദിക്കും, എന്തുവാടേ ശംഖുപിള്ള തന്നെടേ നിൻ്റെ തന്ത ഇപ്പോഴും എന്ന് ഏതോ സിനിമയിലെ ഡയലോഗിനെ അനുസ്മരിച്ച് ചോദിക്കും പോലെ, പ്ലാത്തോട്ടത്തിൽ ചാക്കോച്ചി തന്നെ അല്ലടേ ജോർജിൻ്റെ പിതാവ് ഇപ്പോഴും എന്ന് സംശയിച്ചു പോയാൽ കുറ്റം പറയാനാവില്ല.
ഞാനിത് എടുത്തു പറയാൻ കാരണം, SDPI എന്ന് പറയുമ്പോ ആ സംഘടനയെ ഒരു തീവ്രവാദ സംഘടനയാക്കി മാറ്റാൻ രാജ്യത്തെമ്പാടും നടക്കുന്ന, സംസ്ഥാനത്ത് നടക്കുന്ന പ്രക്രിയയെ ജനാധിപത്യ കേരളം അംഗീകരിക്കുന്നു എന്നതിന് തെളിവാണ് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ SDPIയുടെ പിന്തുണയോടുകൂടി മത്സരിച്ച എന്നെ മൂന്ന് മുന്നണിയെ നിലം പരിശാക്കിയെന്ന് മാത്രമല്ല, മത്സരിച്ച ബാക്കി 16 സ്ഥാനാർത്ഥികളിൽ 15 സ്ഥാനാർത്ഥികൾക്കും കെട്ടിവെച്ചത് കളഞ്ഞുകൊണ്ട് 28,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചു.
ആ ആ ആ ഉം ഉം ഉം.
അത് SDPIയുടെ വിജയമായി ഔദ്യോഗികമായി ഈ വലിയ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കണ്ടില്ലേ, പാകിസ്ഥാനിൽ പോകണം, ഭീകരവാദി എന്നൊക്കെ പറയുന്ന പ്ലാത്തോട്ടത്തിൽ ചാക്കോയുടെ മകൻ്റെ പ്രസംഗമായത്. വേറെ ആരുടെയും പ്രസംഗമില്ല, അതേ പബ്ലിക് ക്ലോസറ്റിൽ നിന്ന് വരുന്ന ശബ്ദമാണിത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. എന്നിട്ടാണ് പറയുന്നത് എല്ലാവരും പാകിസ്ഥാനിൽ പോ പാകിസ്ഥാനിൽ പോ എന്ന് പറയുന്നത് ഇതേ പ്ലാത്തോട്ടത്തിൽ ചാക്കോയുടെ മോനാണ്. ചില മക്കളങ്ങനെയാണ്, ഈ തന്തയെ പറയിപ്പിക്കാൻ വേണ്ടി ജനിക്കുക എന്നൊക്കെ പറയില്ലേ. എടാ, എന്നാൽ പിന്നെ ഈ അലമ്പ് വർത്തമാനത്തിന് സ്വന്തം തന്തയുടെ പേര് പറയാതിരിക്കുക. നമ്മളിപ്പം ഞാൻ എന്നാരാണ് എൻ്റെ വാപ്പ എന്നെവിടെങ്കിലും പ്രസംഗിച്ചാൽ ആ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം പ്രസംഗിക്കാൻ. അല്ലെങ്കിൽ ഞാൻ അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ എല്ലാവരും ഈ ചോദിക്കും, അത് തന്നെയാണോടെ വാപ്പ എന്ന് ചോദിക്കുന്നൊരു സ്ഥിതിവിശേഷം വരും. കാരണം അങ്ങനെ അസർട്ടൈൻ ചെയ്യാനാണ് ഇത് ഉറക്കെ പറയുന്നത്, ആ പൈതൃകത്തിൻ്റെ തുടർച്ച അവകാശപ്പെടുന്നത്. ജോർജിനെന്ത് പൈതൃകം? അതുകൊണ്ട് PC George, യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ പോകേണ്ടത് നിങ്ങളുടെ പൂർവ്വപിതാക്കളാണ് ഈ രാജ്യത്തെ വെട്ടിപ്പിളർന്ന് രണ്ടാക്കിയത്. അതുകൊണ്ട് ജോർജും കുടുംബവുമാണ് അവിടേക്ക് പോകേണ്ടത്, അല്ലാതെ ഇവിടുത്തെ മുസ്ലിങ്ങളാരുമല്ല. ഞങ്ങൾ ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങി ആർക്കും വിടുപണി ചെയ്യാതെ ആരുടെയും കാല് നക്കാതെ ഈ സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങി ഇവിടെ പിന്നെ പിന്നെ ജീവിക്കുന്നവരാ. യഥാർത്ഥത്തിൽ ജോർജിനെ പാകിസ്ഥാനിലേക്ക് വിടാനും എനിക്ക് താല്പര്യമില്ല. കാരണം അവിടുത്തെ ആളുകൾ ഈ ക്ലോസറ്റ് കൊണ്ട് സഹിക്കണ്ടേ. അതിനേക്കാൾ എനിക്കിഷ്ടം, പറ്റൂല എങ്കിൽ പോലും ഇതിനെ ഇങ്ങനെ ഡീഫ്രാഗ്മെൻറ്റ് ചെയ്ത് ബാഷ്പീകരിച്ച് തിരിച്ച് ആ പിതാവിൻ്റെ അസ്ഥികളിലേക്ക് മടക്കാനാണ്. അതും സാധ്യമായില്ലല്ലോ. ജീവിതമല്ലേ, പ്രകൃതിയല്ലേ, പ്രകൃതി നിയമമല്ലേ. അപ്പോൾ അതുകൊണ്ട് ജോർജ് അവിടേക്കാണ് പോകേണ്ടത്. പിന്നെ ഈ മുഹമ്മദ് ഗസ്നിയുടെ പുസ്തകമൊക്കെ എടുത്ത് വായിക്കുമ്പോൾ ബ്രിട്ടീഷ് കോൺകർ ഇൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ട് കൊളോണിയൽ രാജ് ഇൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ പുസ്തകങ്ങളുണ്ട്. ഈ രാജ്യത്തെ കൊള്ളയടിച്ചതും പറ്റിച്ചതുമൊക്കെ ആരാണെന്ന് പ്ലാത്തോട്ടത്തിൽ ആ പോട്ടെ, പാവത്തിനെ വിട്ടേക്കാം, ജോർജിന് മനസ്സിലാവും. അതും കൂടി വായിക്കണം. ഏതായാലും ഈ പറഞ്ഞ ശബ്ദം, അപശബ്ദം ഈ ടാങ്കിൽ നിന്ന് ഉയരുമ്പോഴെല്ലാം ഈ പ്രസംഗം സൂക്ഷിച്ചു വെച്ചേക്കണം. എല്ലാവരും കേൾക്കണം, എല്ലാവരിലേക്കും എത്തിക്കുകയും വേണം. ഇതുപോലെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളോ അല്ലെങ്കിൽ അതുപോലുള്ള ആരും പോയി ഇതുപോലെ പറഞ്ഞിട്ടില്ല. പ്ലാത്തോട്ടത്തിൽ ചാക്കോയുടെ മകനായ ഞാനാണ് അവിടെ പോയിന്ന് ഈ പ്രഖ്യാപനം നടത്തിയ അതേ ഞാനാണ് ഈ ഞാഞ്ഞൂല്.